Hi hello, ഇനി നമ്മൾക്ക് തൃശ്ശൂർക്കാരുടെ ഇണ്ടേറിയപ്പം ഉണ്ടാക്കാം. ഇത് പാതിനോയമ്പിനന്ന് ക്രിസ്ത്യൻസ് ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ വിഭവമാണ്. അതിനായി ഒരു ഗ്ലാസ് അളവിൽ രണ്ട് മണിക്കൂർ കുതിർത്ത ഉഴുന്ന് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം ഇതിലേക്ക് ആവശ്യാനുസരണം വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ല മയത്തിൽ ഇഡ്ഡലിക്കൊക്കെ അരയ്ക്കുന്ന പരുവത്തിൽ അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് അരിപ്പൊടി. ഞാനിപ്പോൾ ഇവിടെ അര ഗ്ലാസ് അളവിൽ വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് ചിരകിയ തേങ്ങ, ഒരു ടീസ്പൂൺ നല്ല ജീരകം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് വെളുത്തുള്ളി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മിക്സിയിലേക്ക് അല്പം ഉപ്പും അരച്ചെടുത്തതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. വെളുത്തുള്ളിയുടെ ചുവ ഇഷ്ടമല്ലാത്തവർ വെളുത്തുള്ളി ചേർത്ത് അരയ്ക്കേണ്ടതില്ല. ഈ ഒരു പരുവത്തിൽ നമുക്ക് ഈ ഒരു മിക്സ് തയ്യാറാക്കിയെടുക്കാം. ഇനി ഒരു പാനിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു ആറ് ചുവന്നുള്ളി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്ന് മുരിയിച്ചെടുക്കണം. ഇതിന്റെ കളറൊക്കെ മാറി ഒരു ബ്രൗൺ കളർ ആവുമ്പോൾ ഇതൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം അതേ വെളിച്ചെണ്ണയിലേക്ക് കനം കുറഞ്ഞ് അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് കൂടി ഇട്ട് കൊടുക്കാം. ഇതിന്റെ കളർ മാറി വരുമ്പോൾ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്ത് ആ ഒരു നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഉള്ളിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ബാറ്ററിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം നമ്മൾ ഇണ്ടേറിയപ്പം പരത്താനാണ് പോകുന്നത്. അതിനായി ഒരു പാനിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഇതിന്റെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡാക്കി എടുക്കാം. ഇനി നമ്മുടെ ആവശ്യാനുസരണം ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ല തിന്നായിട്ട് അല്ല നമ്മൾ പരത്തുന്നത്, ഒരു മീഡിയം തിക്നെസ്സിലാണ് ഇത് പരത്തുന്നത്. മാവ് പരത്തിയതിന് ശേഷം മുകളിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും ഉള്ളിയും എല്ലാം കൂടി ഇട്ട് കൊടുത്ത് ഇതൊരു രണ്ട് മിനിറ്റോളം നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കണം. രണ്ട് മിനിറ്റിന് ശേഷം നമുക്കിത് തുറന്നു കൊടുത്ത് അല്പം വെളിച്ചെണ്ണ ഇതിന് ചുറ്റും ഒന്ന് വിതറി കൊടുക്കാം. ഇനി ഇത് നമ്മൾ മറിച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇണ്ടേറിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.